മാവ് എവിടെയോ ഇരിക്കണ എന്റെ അച്ഛനാ ഈ മാങ്ങ കൈ അവിടെ നിൽക്കട്ടെ.
താടി നിനക്ക് മാത്രം ടേസ്റ്റ് വെക്കാൻ മതി എനിക്ക്.
പിന്നെ വേറൊരു കാര്യം തുടങ്ങിയിട്ടില്ല, ഞാൻ തുടങ്ങണം അത്ര.
അവിടെ ഇങ്ങനെ
ഇതാ ഒരിത്തിരി ചോറ് കൊടുത്തിട്ടുണ്ട്.
നല്ല അടിയാണല്ലേ.
ഈ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത പെമ്മക്കളുടെ അച്ഛന്മാർക്ക് വീട്ടിലിരുന്നാൽ ഒരു
എന്താകുമ്പോ
ഓ
എന്താണ് ഒരു വെറൈറ്റി ചമ്മന്തി അരക്കുന്നെല്ലാം പറഞ്ഞിട്ട്.
അല്ല, ഞാൻ വിളിച്ച ആ പേര് കേട്ടപ്പോഴേ എനിക്ക് ആദ്യമൊക്കെ പഴയ ഓർമ്മ വന്നു.
ഉം.
പണ്ടും എല്ലാവരും എന്നെ ഇതാ വിളിക്കല്, ചന്താമോ ചന്താമോ, സന്ധ്യ എന്നുള്ള പേര് ഷോർട്ടാക്കിട്ട് സന്താമോ എന്ന് വിളിക്കലാണ്. വാ, ഒരു വെറൈറ്റിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. വെറൈറ്റി എന്താണെന്നല്ലേ, ഇതാ ഇങ്ങോട്ട് വാ. ഇതാ ഇതാണ് വെറൈറ്റി കേട്ടാ. ഇതെന്താ സാധനം എന്ന് മനസ്സിലായ? മനസ്സിലായവര് ഇപ്പൊ തന്നെ കമന്റ് ചെയ്തോട്ടാ. ഇത് വേറെ ഒന്നല്ല കേട്ടാ, നമ്മളാ എന്താ ഇത് എന്താ പറയല് ഇതിന്,
ഇതിനെ മാഞ്ചി ചമ്മന്തി അല്ല, ഛേ സോറി,
മാ കുഞ്ഞി ചെമ്മീനാണ് സംഭവം ഇത്. ഏ മാഞ്ചി, ആ മാഞ്ചി എന്നാണ് നമ്മളിങ്ങോട്ട് പറയല കേട്ടാ.
മാഞ്ചി എന്ന് പറയും.
നിങ്ങളെന്താ പറയലെന്നൊന്നും എനിക്കറിയില്ല. ഇതങ്ങനെ എപ്പോഴും കിട്ടണ ഒരു സാധനമല്ല, ചിലേ അല്ലേ
സമയത്ത് ചില സമയത്ത് ഇത് ചെമ്മീൻ്റെ കൂടെ മറ്റേ വലിയ ചെമ്മീൻ്റെ കൂടെ വരുന്നതാണ്.
ആ ആ വലിയ ചെമ്മീൻ്റെ കൂടെ ഇങ്ങനെ വരുന്നതാണ്.
ഉം.
അപ്പൊ ചില ഒരു ആച്ചിന് ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ദിവസം കിട്ടുന്നതാണിത്.
ഉം.
അപ്പൊ ഞങ്ങളത് പിന്നെ ഇതുപോലെ ഉണക്കിയിട്ട് ഇങ്ങനെ വെക്കും, നമുക്ക് ചെമ്മീത്തിന്റെ പോലെ. അതുപോലെ തന്നെ നികി പറയുന്നുണ്ടായിരുന്നു ഇതിന്റെ പച്ച എടുത്തിട്ട് ഇങ്ങനെ ഒലത്തിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ അതെനിക്കറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത് ഉണക്കിപ്പോയി, ഇനി രക്ഷയില്ല. ഇനി ഇപ്പോഴൊന്നും കിട്ടൂല, ഇനി ചിലപ്പോ അടുത്ത വർഷം അല്ലേ, അങ്ങനെയൊക്കെ ഒരു ചെറിയ ഏതെങ്കിലും ആ ഏതെങ്കിലും ആ അത് തന്നെ ആ സീസണിൽ.
ഉം. അങ്ങനെയൊന്നും കിട്ടൂല, കുറച്ചേ കിട്ടും. ഒരു ചിലപ്പോൾ ഒരു അര ഒരു കിലോ അങ്ങനെയൊക്കെ കിട്ടും.
അപ്പൊ അമ്മ എടുത്തിട്ട് ഉണക്കി വെച്ചതാണ് ഞാൻ. പക്ഷെ ഇത് അധികം ചമ്മന്തി ഇറക്കാറില്ല. പക്ഷെ ഒരു ദിവസം ചമ്മന്തി എടുത്ത് അരച്ചതിന് ശേഷം ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് കേട്ടാ. അപ്പൊ ഇന്നിപ്പോ അമ്മ അവിടെ നിന്ന് ദാ സഞ്ചിയില് മാങ്ങയൊക്കെ നമ്മളെ തെക്കുന്ന് ഇതാ മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ എനിക്കൊരു പൂതി, ഇതാ നല്ല കണ്ണിമാങ്ങയൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതൊക്കെ അത്രയൊന്നും വേണ്ട, ഇതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് നമുക്ക് ഇതും കൂട്ടിയിട്ട് ചമ്മന്തി അരക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് ഇപ്പൊ മാഞ്ചി ചമ്മന്തി. വേറെ ഉണ്ട് കേട്ടോ, അതാ പരിപ്പൊക്കെ ഇവിടെ ആയിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പരിപ്പ് കറിയും ഇതാ മോരുണ്ട് നല്ല, പിന്നെ പിന്നെന്തോ ഉണ്ടായിരുന്നല്ലോ, ആ രണ്ട് മൂന്ന് ചിക്കൻ പൊരിച്ചതും ഉണ്ട്. അത് കണക്കിപ്പെടാത്തോണ്ട് അതൊന്നും കാണിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ കൂട്ടിയിട്ട് ഇന്ന് ഉച്ചക്ക് അങ്ങനെ അങ്ങോട്ട് പോകും. അതിൻ്റെ ഇടയിൽ ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ എനിക്ക് മറ്റേ ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ എത്ര നൂറ്റൊന്ന് കറിക്ക് തുല്യം എന്ന് പറയുന്ന പോലെ അതേപോലെയാണ് എൻ്റെ അവസ്ഥ.
അത് ഞാൻ കേട്ടിട്ടില്ലല്ലോ ഇതുവരെയായിട്ട്.
ആ ഉണ്ട്, അങ്ങനെ ഉണ്ട്. മറ്റേ
രണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്താ ഇഞ്ചി നൂറ്റൊന്ന് കറിക്ക് തുല്യമാണ് ഇഞ്ചിക്കറി എന്ന് നമ്മളെ മറ്റേ എന്താണ് എന്താണ് അയ്യോ എന്താ എന്താ നാറാണത്ത് ഭ്രാന്തൻ ആ സീരിയലില് ഒരു ഇത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇഞ്ചിക്കറി ഉണ്ട്. ഉം, ഉം, ഉം. നീ സീരിയലും കാണലുണ്ടാ?
ആരൊക്കെ സീരിയൽ ഇപ്പല്ല, ഞാൻ കുറച്ച് നാളത്തെ മുന്നേ. അപ്പൊ എന്തായാലും ഇതാ ഇതിവിടെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് ചൂടാക്കി എടുക്കട്ടെ. അപ്പൊ ഈ മാഞ്ചീനെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടാ. ചെറുതായിട്ടൊന്ന് ചൂടാക്കാനേ പാടുള്ളൂ കേട്ടാ. ഇത് നമ്മളെ ഉണക്കച്ചെമ്മീൻ ചൂടാവുന്ന പോലെ ഒന്നും ചൂടാവേണ്ട ആവശ്യമില്ല. ചെറിയൊരു മയത്തില് ഒരു നൈസൊരു ചൂടാവല്.
വേഗം ഇതായി പോവും, കരിഞ്ഞു പോകും സാധനം.
അവയെ കരിഞ്ഞു പോകും. കരിഞ്ഞാ പിന്നെ ഇത് ഒന്നിനും കൊള്ളൂല. അപ്പൊ ഒന്ന് ചൂടാക്കി എടുക്കാം. ചൂടാക്കി എടുക്കാനായിട്ട് സ്റ്റീം കുറച്ചിട്ടുണ്ട് കേട്ടാ, അല്ലെങ്കിൽ ആ ഫസ്റ്റ് ഇടുന്നത് കരിഞ്ഞു പോകും. ഇത് പെട്ടെന്ന് കരിയുന്ന ഒരു സാധനമാണ്. ഇതിന്റെ കൂടെ രണ്ട് മൂന്ന് വലിയ ചെമ്മീനും കൂടെ ഉണ്ടേ, അതും കൂടി ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോ ഇത് അരക്കാൻ തുടങ്ങിയതിന് ശേഷം, അയ്യോ ഇത് അരക്കാൻ തുടങ്ങിയതിന് ശേഷം ഇല്ലേ വലിയ ചെമ്മീൻ എടുത്തിട്ട് അരക്കൽ കുറച്ച് കുറവാണ്.
ഉം.
അതുകൊണ്ട് എനിക്ക് ഇതാണ് ഇഷ്ടം.
അത് നന്നായി. ഇത്
പിന്നെ നമ്മളിപ്പോ രാത്രിയൊക്കെ ഭക്ഷണം കഴിക്കലേ, രാത്രി ഭക്ഷണം നമ്മൾ രാത്രി ചോറ് കഴിക്കണ സമയത്താണ്.
അല്ല, വേറെ വേറെ നല്ല വിഷയം. അതായത് ഇവൾ കുറേ ചെമ്മീനെടുത്തിട്ട് ചമ്മന്തി അരക്കും.
അതായത് ബാല ആ ആ
ഇത് കേട്ട് ഇവിടെ ആരും കൂട്ടേ ഇല്ല, കഴിക്കേ ഇല്ല മര്യാദക്ക്.
അതാ പിന്നെ ഞങ്ങ കൂട്ടും.
അത് വെറുതെ കളയുകയും ചെയ്യും.
നിങ്ങൾക്കല്ലേ ചെമ്മീൻ അങ്ങനെ ഇഷ്ടമല്ലാത്തത്.
കളയുന്നല്ല, അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അതങ്ങനെ പറ, അങ്ങനെ പറ.
എന്നിട്ട് എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ കൂട്ടും.
ആ, പിറ്റേ ദിവസം കൂട്ടി.
പക്ഷെ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടെങ്കിൽ ഇതൊന്നും വേണ്ട. പിന്നെ നിങ്ങൾക്കിതാ പരിപ്പ് പുഴുങ്ങി വെച്ചേക്കണം.
ഉം.
ഈ പരിപ്പില് പിന്നെ അതാ ഇതിപ്പോ ഒന്ന് ചൂടായിട്ടുണ്ടേ. അതാ ഇത്രയും വേണ്ടു കേട്ടാ. ഇതിനൊന്ന് ഇതാ ഇങ്ങനെ ഒന്ന് ചുരുങ്ങി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഓഫ് മതി. ഇനി ഒന്ന് ചൂടാകട്ടെ. നിങ്ങളെ പരിപ്പ് പുഴുങ്ങിയതാ ഇതില്ലേ. സാധാരണ എല്ലാവരും എന്ത് നല്ല രസമായിട്ട് പരിപ്പെല്ലാം വെക്കും അല്ലേ?
ഉം.
പക്ഷേ ഇല്ലേ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് തന്നെ ഇതാ വെറുതെ പുഴുങ്ങല്, വെറുതെ പുഴുങ്ങല്.
ഉം. ഇതാടി ടേസ്റ്റി. നിങ്ങളെ കുറേ താളിക്കല്, മറ്റേ കടുകൊട്ടിക്കല്, വേപ്പലിടല്.
ആ ആ കടുക് പൊട്ടിക്കാൻ വിടൂല. ഏ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാൻ വിടൂല. ഇതല്ലേ എന്താ ഞാൻ പഠിപ്പിച്ചൊന്നല്ല കേട്ടാ, ഇതെങ്ങനെയോ ഇത് കണ്ടുപിടിക്കണതാ.
ഇതിപ്പോൾ ലേശം കുറച്ച് പ- ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ കിട്ടില്ല ടേസ്റ്റ്.
എന്നിട്ട് ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ കയ്യിലെടുത്തിട്ട് വരട്ടെ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ വെറുതെ തക്കാളിയും പച്ചമുളകും ഇതാ കണ്ടാ ഇതാ വെറുതെ തക്കാളി പച്ചമുളകൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ഉള്ളിയൊക്കെ ഇതിനകത്ത് തന്നെ അരിഞ്ഞിട്ടിട്ട് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പിട്ട് ഇതാ ഇതന്നെ പരിപാടി.
നമുക്ക് വല്ല ആർഭാടത്തിലുള്ള വലിപ്പറിയൊന്നും വേണ്ട.
ഇതാണ് പരിപ്പ് കറി. ഇത് ഇതും പിന്നെ അതാ ഈ മോരും ഉണ്ടെങ്കിൽ
സ്വർഗം മാമ സ്വർഗം.
അതിൻ്റെ ഇടയിൽ എൻ്റെ ഞാൻ എൻ്റെ ചമ്മന്തി മാത്രം കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കും, ഉണ്ണും. നോക്കട്ടെ.
ആകട്ടെ, എൻ്റെ പരിപ്പറി ടേസ്റ്റ്
രസമുണ്ട്.
ഊതണേ.
എന്താ ആനച്ചന്തെന്നൊക്കെ പറയില്ല, അതുപോലെ എന്തോ ഒരു രസം, അത്രയേ ഉള്ളു. ചിലവർക്കും ശരിയാവും, ചിലർക്ക് ശരിയാവൂല. അതന്നെ ഇതാ
നമ്മളറിയും.
നമ്മളെ കറിയാണ് ഇവിടെ ആർക്കും ഇഷ്ടമല്ല ഈ കറിയുള്ളത് പറയാല്ല. ലാസ്റ്റ് ഇങ്ങനെ ഇത് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച്
ഇവിടെ ഒരാളെ എത്തി നോക്കുന്നുണ്ട്. എത്തി നോക്കാണ്ട് പോയേ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നിക്ക്.
പരിപ്പ് കറി,
ആ അങ്ങനെ
പരിപ്പ് കറി പരമസുഖം.
ഇവിടെ ആർക്കും പരിപ്പറി പറ്റൂല, ഗ്യാസിൻ്റെ ആൾക്കാരാ.
ഗാസേ ഗാസ്. പക്ഷെ നിങ്ങൾ നോമ്പെടുക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് പരിപ്പ് കറി കൂട്ടിക്കൊണ്ടിരുന്നാൽ ഒരു ഒരു ഗ്യാസും ഉണ്ടാവില്ല.
എൻ്റെ പച്ചക്കറി എന്ന് പറഞ്ഞാൽ മലക്ക് പോകുന്ന സമയത്ത് മലയുടെ മലയിട്ട് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പച്ചക്കറി പരിപ്പാണ്.
പരിപ്പ പരിപ്പ് അലത്തിയത്, അല്ലെങ്കിൽ പരിപ്പും വെള്ളരിക്ക, അല്ലെങ്കിൽ പരിപ്പും മത്തങ്ങയും, പരിപ്പ് ഒഴിവാക്കിയിട്ടൊരു പരിപാടിയില്ല. അപ്പൊ ദാ ചമ്മന്തിക്കുള്ള നമ്മളെ തേങ്ങ സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇത് ഇവിടെ വറുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊന്നും കളയാനൊന്നുമില്ല കേട്ടാ. നമുക്കിതാ ഇതിങ്ങനെ ഇതിനകത്തേക്ക് തന്നെ ഞാൻ ഇടുകയാണ്. മിക്സിയിലാണ് കേട്ടോ അരക്കണത്, കല്ലുമ്മലൊന്നുമല്ല. അപ്പൊ ഇതിങ്ങോട്ട് ഇടാം കേട്ടാ. പരമാവധി അങ്ങോട്ട് പൊടിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് മാങ്ങ, കണ്ണി മാങ്ങ. മാങ്ങ ശരിക്കും പറഞ്ഞാല് എനിക്കങ്ങനെ ചമ്മ ഉണക്ക ചെമ്മീൻ ചമ്മന്തിയിൽ, തേങ്ങാ ചമ്മന്തിയിൽ ഞാൻ കൂട്ടാറുണ്ട്. ഉണക്ക ചെമ്മീൻ ചമ്മന്തിയിൽ എനിക്ക് മാങ്ങ കൂട്ടിയിട്ടും കൂട്ടാണ്ടും ഒക്കെ അരച്ചിട്ട് കൂട്ടിയപ്പോ എനിക്കില്ലേ കൂട്ടാതെയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടാ. അല്ലേ ഇപ്പൊ ആ ഒരു പുളി ഉണക്കച്ചെമ്മീത്തിൽ അത്ര താല്പര്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഒരു കഷ്ണം എന്നുള്ള രീതിയിൽ ഇതാ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഒരു രണ്ട് മൂന്ന് കഷ്ണം ഞാനിങ്ങനെ കൂട്ടുന്നുള്ളൂ കേട്ടോ. വലിയ ഒരു ചെറിയൊരു പുളിക്ക് ഇതിൻ്റെ ഇത് അയ്യോ ആ വണ്ടി മുറിഞ്ഞു പോയിട്ടാ, അല്ലെങ്കിൽ നമുക്ക് നിങ്ങളാ മറ്റേ ഇതിനെ കൂട്ടുകൂടായിരുന്നു, മാങ്ങാണ്ടിക്കാർ കൂട്ടുപോകുന്ന പോലെ.
അത് നിൻ്റെ അച്ഛനോട് പോയാൽ മതി.
പാവ എവിടെയോ ഇരിക്കണ എൻ്റെ അച്ഛനാ ഈ മാങ്ങാണ്ടിക്ക് കൂട്ടുപോകാൻ വിളിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പൊ ഇത് ഇതിപ്പോ അസ്ഥാനത്തല്ലേ, അസ്ഥാനത്തല്ലേ. എന്തായാലും അച്ഛാ ഇതാ കഷ്ണം മുറിഞ്ഞോയെങ്കിലും ഇതാ പൊയ്ക്കോന്നേ, പോയിട്ട് വാ.
അത് നിൻ്റെ അച്ഛനെ വിളിച്ചോ വിളിച്ചോ കൂട്ടുപോകാൻ പറ.
പക്ഷെ ഇതില് കുഞ്ഞി ചെറുതായിരിക്കണമായിരുന്നു, അപ്പൊ ഇങ്ങനെ തെറിച്ചു പോയെന്നെ. പോട്ടെ പോ. എന്തായാലും പാവം എൻ്റെ അച്ഛനധികം പറയിപ്പിക്കുന്നില്ല. ഈ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത പെമ്മക്കളുടെ അച്ഛന്മാർക്ക് വീട്ടിലിരുന്നാൽ ഒരു സ്വൈര്യം ഉണ്ടാവൂല. ഇവര് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നിന്റെ അച്ഛനോട് പോയി പറ. എന്ത് നീ അച്ഛനോട് പറയണ്ടേ? അല്ല അച്ഛനും ഇങ്ങനെയായിരിക്കും, അപ്പൊ കേക്കണം, അപ്പൊ കേക്കണം.
ആ മനസ്സിലായില്ലേ?
അമ്മ പറയുന്നല്ലേ കേക്കും, നിങ്ങൾക്കും മടി വയ്യോട്ടുണ്ട് അതുപോലെ കിട്ടിയിട്ടുണ്ടാവും.
നീലടി ഇന്നലെ പറഞ്ഞ ബുള്ളറ്റ് പച്ചമുളകിന് നല്ല എരിവുണ്ടെന്ന്.
ആ ആ നല്ല എരിവുണ്ട്.
പിന്നെ നീ ഇത് ഇപ്പം ഇത്രയും പാടുന്ന
ഞാൻ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളതാ, ബുള്ളറ്റ് ഒരു പച്ചമുളക്.
ഞാൻ ഇന്നലെ നാല് പച്ചമുളക് ആ ചിക്കൻ കറി ഇതാക്കാൻ വേണ്ടി വെച്ച് നീ എന്നോട് പറഞ്ഞ എരിവുണ്ട്, അത് എടുക്കാൻ പാടില്ല.
എടുക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞത്, നിങ്ങൾ അഞ്ചെണ്ണം എടുക്ക ആറെണ്ണം എടുക്കട്ടെ എന്ന് വെച്ചപ്പോ ഞാൻ പറഞ്ഞു മൂന്നെണ്ണം എടുത്താൽ മതി, ഡബിള്.
നാലെണ്ണം എടുക്കണമെന്ന് എന്താ മൂന്നാലെണ്ണം എടുക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞ് വേണ്ട, ഭയങ്കര എരിവാന്ന്.
ആ എരിവാണ്, ഇത്രയേ ഉള്ളൂ. എരിവ് കൺട്രോൾ ചെയ്തെടുത്താൽ മതി എന്നല്ലേ പറഞ്ഞു. ഉള്ളിയൊക്കെ നല്ലോണം ചേർക്കണതിന് കുഴപ്പമില്ല കേട്ടോ. ചമ്മന്തിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഞാൻ ചമ്മന്തിയിൽ കൂട്ടാറില്ല കേട്ടോ. അതൊക്കെ നമ്മളാ തേങ്ങാ ചമ്മന്തി കൂട്ടും, ഈ ഐറ്റത്തിൽ കൂട്ടും. പിന്നെ ഇനി മുളക് പൊടി കേട്ടാ, ലേശം മുളക് പൊടി. നമ്മളെ
എന്തിനാണ് ഈ പച്ചമുളക് ഇടുന്നുണ്ടെ? പിന്നെ മുളക് പൊടി വേണോ?
ആ മുളക് പൊടി ഒരു ഒരു നമുക്ക് മുളക് പൊടി എന്താണെന്ന് അറിയില്ല, ഒഴിവാക്കാൻ പറ്റൂല. മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പ്, ഉപ്പ് പിന്നെ വേണമല്ലോ എന്തായാലും, മതിയല്ലേ?
പിന്നെ വേണമല്ലോ.
ഇനി ഒന്നുമില്ല കേട്ടാ. ഇനി നമുക്ക് അരച്ചെടുക്കേ വേണ്ടു. ഇത് നമ്മളെ മോരിന്, അപ്പം മോരിനെ നമുക്ക് മിക്സിയിലിട്ടിട്ട് മാങ്ങ വേണ്ട. പിന്നെ നല്ല മധുരമുണ്ട്. അമ്മോ ഉപ്പും കൂട്ടി അടിച്ചാലോ, അത് രസമാവും.
പുളിയാ പുളിയാ.
മുക്ക് മുക്ക് എങ്ങോട്ടാ പോണത്? ഇങ്ങോട്ടാ വയസ്സും പ്രായമെല്ലാം ആയില്ലേ, നിർത്തിക്കൂട്.
ഉം.
കടിച്ച വെച്ച് പൊട്ടിച്ച്.
ഉം.
ഉം അതാ ഞാനിങ്ങനെ നല്ലോണം മുക്കിയിട്ടുണ്ട് കേട്ടാ, നല്ലോണം മുക്കിയിട്ടുണ്ടേ.
എൻ്റെ പൊന്നോ.
ഉം എനിക്ക് നിങ്ങൾ അത്രയും ഏജായിട്ടില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ പൊന്നോന്നൊന്നും വിളിക്കേണ്ടി വരുന്നില്ല.
ഉം.
എൻ്റെ പൊന്നോ അത്രയും മതി. ഇത് ഇതിനിടയ്ക്ക് ആരോ ചോദിക്കണ്ടായിരുന്നു, സന്ധ്യക്കും നീക്കും പ്രായം കൂടുന്നേ ഇല്ലേ, എന്ന് മുപ്പത്തിരണ്ടാണല്ലോ. അല്ലാട്ടാ എന്താ മുപ്പത്തി നാല് കഴിഞ്ഞ് മുപ്പത്തഞ്ചാമത്തേലേക്ക് കാല് വെച്ച് അല്ലേ ഇവ?
എനക്കാണെങ്കിൽ മുപ്പത്താറ്.
അമ്പോ നമ്മളവരെ ഒരു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. അത് ഞാൻ സമ്മതിക്കില്ല കേട്ടോ, അത് അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
പിന്നെ അത്രേ ഉള്ളൂ.
എൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്. മുപ്പത്തഞ്ചിലേക്ക് മാർച്ച് ഈ മാ
എടീ, എൻ്റെ കാര്യം ഞാൻ തന്നെ പറഞ്ഞത് മുപ്പത്താറ്.
ആ ആ ആ ആ ആ ആ നമസ്കാരമുണ്ട്.
ആ, മുണ്ടാണ്ടിരുന്നോ?
അപ്പം മുപ്പത്തി അഞ്ചിലേക്ക് ഞാൻ കാല് വെച്ചിരിക്കുകയാണ്. വെച്ചിട്ടില്ല, മാർച്ച് പതിനെട്ട് വന്നാലേ വെക്കുള്ളൂ. ഇപ്പം മുപ്പത്തിനാലെന്നും പറഞ്ഞിട്ട് കൊടുക്കാം കേട്ടാ. അപ്പം ഇനി മുപ്പത്തഞ്ചിലേക്ക് തൊണ്ണൂറ്റൊന്ന് തൊണ്ടിച്ചായി ഞാൻ നരയൊക്കെ വരുന്നുണ്ട്.
തൊണ്ടിച്ചായി.
ഇതിനിടക്ക് ഫേസ്ബുക്കിൽ പാവാടയും ഒരു ടോപ്പൊക്കെ ഇട്ടിട്ടൊരു ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടായിട്ടാ. ഭയങ്കര കമന്റ്സ് ആയിരുന്നു അബീബേ, ഭയങ്കര കമന്റ്സ്.
ഹലോ, നിന്റെ വർത്തമാനം പറഞ്ഞ ഞാൻ ചമ്മന്തി അരച്ചേ.
എന്നാൽ ആ കമന്റ്സ് ഇട്ടവർക്കെല്ലാം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനിയും ഇനിയും പ്രചോദനമുള്ളത് എന്റെ അതിനിടക്ക് ആരോ പറഞ്ഞിരുന്നു പാവസബീന്ന്, നിങ്ങൾക്കിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്.
അല്ല, ഞാനിപ്പോൾ എന്ത് ചെയ്തേനി?
പക്ഷെ അബീബേ നിങ്ങളോട് ഞാൻ മനസ്സ് പറഞ്ഞല്ലോ, ഭാര്യമാരുടെ സന്തോഷം അല്ലെങ്കിൽ ഭാര്യമാരുടെ ഒരു സൗന്ദര്യം എന്നൊക്കെ പറയണത് നല്ല ഭർത്താക്കന്മാരെ കിട്ടുന്നതാണ് ഏറ്റവും വലിയ സൗന്ദര്യം.
ഏ
മായ്ച്ചോളാം മായ്ച്ചോളാം, അതൊക്കെ മായ്ച്ചോളാം, കട്ട് ചെയ്യത് ഞാൻ പോട്ടെ. അടുത്ത് അരച്ചിട്ട് ഇതെന്തായാലും മിക്സിയിലിട്ട് അരച്ചിട്ട് വരട്ടെ. ജാറിലേക്ക് മാറ്റട്ടെ കേട്ടാ ഇതെല്ലാം കൂടി. എന്നിട്ട് ഒരു കറക്ക് ചമ്മന്തി റെഡി. സിമ്പിൾ പരിപാടി. കല്ലും ഇട്ട് അമ്മിയും ഇട്ട് അരക്കാൻ, അമ്മിയുണ്ട് പക്ഷെ അമ്മിമ്മലിട്ടൊന്നും അരക്കലൊന്നും ഇല്ല കേട്ടാ.
സത്യം പറഞ്ഞാൽ എനിക്ക് അരക്കാനൊന്നും അറിയില്ല. ചമ്മന്തി എങ്ങനെയെങ്കിലൊക്കെ ഒപ്പിച്ചൊക്കെ അരക്കും.
അമ്മയമ്മയിലിട്ട് അരക്കുന്നെല്ലാം പറഞ്ഞത് ഞാൻ പറയാ പോയത്.
ഏ
നിനക്ക് അമ്മയമ്മ എന്തെങ്കിലും നീയൊക്കെ അം നീ
നിങ്ങ പറയുന്ന എനിക്കറിയാം. ഇവിടെ ഇവിടെ വായി തുറന്നൊരു നോണാന്നുള്ള സാധനം ഇവിടെ പറയാൻ പറ്റില്ല.
നീയൊക്കെ അമ്മിയൊക്കെ കണ്ട ചരിത്രത്തിനുണ്ടാവില്ല. ആ അതൊ അതൊന്നും തൊണ്ണൂറ് ആ ചെയ്യില്ല, ആ ചെയ്യില്ല, ചെയ്യാൻ അറിയേയില്ല.
വേണമെങ്കിൽ ഞങ്ങൾ എല്ലാം ചെയ്യും, പക്ഷെ ഞങ്ങൾ നയൻറ്റീസ് പീപ്പിൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇതിലിപ്പോ ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി, അപ്പുറമാണ് മിക്സി, ഇങ്ങോട്ട് മാറി, ഇപ്പുറത്ത് വാ.
അത് അതും കൂടി പറഞ്ഞാൽ മതി. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയില്ല മക്കളെ.
ഓ പിന്നെ ഇങ്ങനെ കയ്യിന്റെ ഉം എന്നിട്ടില്ലേ പണ്ടത്തെ ആൾക്കാര് അമ്മിയിട്ടിട്ട് അരച്ചിട്ട് അമ്മിയൊക്കെ ഇട്ട് അരച്ചിട്ട് വേണം, എന്നാലേ കൈക്കും കാലിനൊക്കെ നല്ല ഇത് കിട്ടുള്ളൂ എന്നാ പറഞ്ഞേ.
ആ ആ അതെ,
ഇപ്പൊ ആൾക്കാര് ഇപ്പൊ ആ അമ്മിട്ട് അരച്ച ടീമൊക്കെ കുഴമ്പും ഇതൊക്കെ തുടങ്ങുന്നുണ്ടല്ലോ. അപ്പൊ അതെന്ത്
അവർക്ക് പ്രായമായപ്പോൾ പിന്നെ അങ്ങനെ തന്നെ എല്ലാവർക്കും.
അതാ പറഞ്ഞ, പ്രായമായാലും
അത്രയും പ്രായം വരെ നീയൊക്കെ നിൽക്കുമെന്ന് തന്നെ സംശയമുണ്ട്.
അത് ചിലപ്പോ അടിച്ചു പോവും.
ആ
പക്ഷെ പ്രായമായാലും എന്തായാലും കൈകാലും വേദന ഉണ്ടാവും. അത് നമ്മള് എന്തിനാ ചെറുപ്പത്തിലേ കിടന്ന് അമ്മയമ്മ കിടന്ന് മരിക്കാൻ നിൽക്കുന്നത്? എന്റെ അഭിപ്രായം കേട്ടാ. ഈ അമ്മിയിട്ട് അരച്ച് കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവര് കഴിച്ചു. ഞാൻ ദേ സ്വിച്ച് ടോപ്പാക്കി. ഇത് ചെറിയ ജാറിൽ ഫുള്ള് പിടിക്കാത്തോണ്ട് കുറച്ച് കുറച്ചിട്ട് അരക്കണ്ട. ഇതിനകത്ത് ഇങ്ങനെ ഇടാ. ബാക്കിയുള്ളതും കൂടി അരച്ചിട്ട് കാണിക്കാം എന്തായാലും. കണ്ട ചമ്മന്തി ഇതാ റെഡി ആയിരിക്കണം. തട്ടട്ടെ.
തട്ടിക്കോ.
പണ്ടൊക്കെ കല്ലുമ്മയൊക്കെ ഇട്ട് അരച്ചു കഴിഞ്ഞാല് ആ അമ്മിമ്മയൊക്കെ പെരക്കി തിന്നാൻ ഭയങ്കര ടേസ്റ്റ് ആയിട്ടാ. അതില്ലാന്ന് ഞാൻ പറയുന്നില്ലേ, മടിയാണ് എല്ലാത്തിനും കാരണം. പിന്നെ പയ്യേ കുട്ടിക്ക് എന്ന് പറഞ്ഞോലാ. ഇതാ
അമ്മമ്മേലെ അരച്ചിട്ടാകുമ്പോൾ ലാസ്റ്റ് ഇവർ കൂട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടെല്ലാം ആക്കി ഇവർ ഉണ്ട പോലെ ആക്കും.
ആ ഉം അയ്യവാ, അതെല്ലാം പൊളിയാണേ.
ടൈമിൽ ലേശം വെളിച്ചെണ്ണ കുടിക്കും, പച്ച വെളിച്ചെണ്ണ.
ഉം എന്തൊരു ടേസ്റ്റാന്നറിയത്.
സ്വർഗം അമ്മ സ്വർഗം.
അതിന്നില്ലാന്നൊന്നും നമ്മ പറയുന്നില്ല, പക്ഷെ നമ്മളെപ്പോലുള്ള മടിയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? അപ്പൊ അതാ നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടാ. സത്യം പറഞ്ഞാൽ ഇനി ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചാണ്ടല്ലോ മോനെ. ഒഴിക്കട്ടെ, പച്ച വെളിച്ചെണ്ണയും കൂടി ലേശം ഇങ്ങനെ അങ്ങാട് ഇങ്ങനെ അങ്ങാട് ഒഴിക്കുക ഒഴിക്കുക അങ്ങോട്ട്. എന്നിട്ട് ഒന്നങ്ങാട് ഒന്നും കൂടി അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് ഇതുപോലെ തട്ടിപ്പൊത്തി അങ്ങ് വെച്ചിട്ട് ഇത്തിരി അങ്ങാട് എടുത്ത് ടേസ്റ്റ് നോക്കട്ടെ. എടുക്കട്ടെ, വായിലോട്ട് ഇടട്ടെ. എന്തൊരു ടേസ്റ്റാ, അടിപൊളിയാട്ടാ.
കൈ വന്ന്
കൈ അവിടെ നിൽക്കട്ടെ.
താടി നിനക്ക് മാത്രം ടേസ്റ്റ് വെക്കാൻ മതി, എനിക്ക് നോക്കണ്ടേ.
പിന്നെ വേറൊരു കാര്യം, അല്ല ഒരു കാര്യം പറയട്ടെ, വേറൊരു കാര്യം കേട്ടോ. ഈ മാഞ്ചി എവിടെ കിട്ടുമെന്നൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. ഇത് ഞങ്ങൾക്ക് അപൂർവമായിട്ട് വന്ന് കേറുന്നൊരു സാധനമാണ്. അല്ലാണ്ട് ഇത് ലൈവ് ഇതൊന്നും ട്രൈ ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇത് കിട്ടാത്ത സാധനം ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അഥവാ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പൊളി സാധനം കേട്ടാ. ആ ഇനി കൈ വരട്ടെ, ഇനി കൈ വരട്ടെ. കുടിക്കോ. ഓ എപ്പടി വെച്ചാ സൂപ്പർ അല്ലേ?
പൊളി.
നല്ല രസാട്ടാ ഇതെന്തായാലും. പിന്നെ നമ്മളെ മോരും കൂടി എടുത്തിട്ട് നമുക്ക് ഇതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടാ.
എൻ്റെ ചിക്കൻ പൊരിച്ചോ?
ചിക്കൻ പൊരിച്ചിട്ടില്ല ഞാൻ പറഞ്ഞോണ്ട്. ചിക്കൻ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അത് ഉപ്പുമുളക് തേച്ചിട്ട് ഈ സാധനത്തിന് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി മോരും കൂടി എടുത്തിട്ട് പരിപ്പ് കറിയും ചമ്മന്തിയും മോരും ചിക്കൻ അവിയപ്പോൾ കനിഞ്ഞ് തന്ന അതും കൂടി ഞാൻ എൻ്റെ പാത്രത്തിലിട്ടിട്ട് ഒരു ചോറ് കഴിക്കുന്ന ഒരു സാധനം കാണിച്ചു തരാം.
നിനക്കാന്നാണോ ചെമ്മീൻ ചമ്മന്തി അരച്ചത്?
അല്ല, ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ ഒരു കൊതിക്ക്. ഇഞ്ചിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് ഞാനൊന്നിങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ഇത്തിരി മോര് ഒഴിച്ചിട്ട്, അയ്യോ ഇത് മൂടില്ലാത്ത മോരും കുപ്പിയാട്ടാ, ഒന്ന് ഒന്ന് പിടിച്ചേ. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കട്ടെ. അരി അരിച്ചെടുക്കണമെങ്കിൽ അരിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ.
നമുക്ക് അരച്ചെടുക്കുന്നില്ല.
അരിക്കണ എന്നാലേ അരിച്ചെടുക്കാം.
ആ
ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കട്ടെ ഞാൻ. ഒന്ന് അരിച്ചെടുക്കട്ടെ ഞാനിത്. നമ്മളതിനകത്തോട്ട് അരിച്ച് നല്ല കുഞ്ഞരിപ്പ് കിട്ടിയോണ്ടില്ലേ, നല്ല സുഖമാണ് അരിക്കാൻ വേണ്ടി. ഓ ഇപ്പൊ ഇച്ചിരി പണിയായിന്ന്, സുഖം പറഞ്ഞപ്പോഴേക്കും ഇച്ചിരി പണിയായി. എന്താ പോകാത്തെ? പറഞ്ഞാ അതാവോണ്ട് തന്നെ തിരുത്തി പറയേണ്ടി വരും. ഓ വൃത്തിയായിട്ട് അരിപ്പ.
സ്പൂൺ വെച്ചതാക്കടി.
വലിയ കയ്യിലെടുത്തു ഇനി. ഓ my God, ചെറിയ അരിപ്പ നല്ലതാണ്, ചില സമയം ദോഷം ചെയ്യുമെന്ന്. അരിച്ചിങ്ങോട്ട് എടുത്തു. നമ്മളെ മോരും റെഡി. ഇനി രണ്ടുമൂന്ന് ചിക്കൻ ഉണ്ട്, അതും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉച്ചഭക്ഷണം റെഡി. ചിക്കനും കൂടി ഒന്ന് മൊരിഞ്ഞോട്ടെ. അപ്പോൾ ഇനി നമ്മളത്തെ ചോറ് നല്ല റെഡി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമ്മളെ ചമ്മന്തി കേട്ടാ, ചമ്മന്തിയും കൂടി അങ്ങോട്ട് വെച്ചിട്ട് അയ്യോ എന്തായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്ന് കേട്ടാ. അപ്പോൾ ഇനി ഇതാ ഞാൻ അധികം ഡെക്കറേറ്റ് ചെയ്യാനൊന്നും പുള്ളിക്ക് അധികം സമയം ഉണ്ടാവില്ല. വിളമ്പാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ എത്തിച്ചു കൊടുത്തേക്കണം. അപ്പോൾ ചമ്മന്തിയും വെച്ച് പരിപ്പ് കറിയും പിന്നെ നമ്മളെ ചിക്കൻ പൊരിച്ചതും ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ പരിപാടിയൊക്കെ ചെയ്യാം കേട്ടോ. അതാ മോരും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മോരാട്ടോ, നല്ല നാടൻ മോരാണ്, അതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മോരിന്. അങ്ങനെ ഒരു ചടപ്പോ കാര്യമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഇതാ പരിപ്പ് അങ്ങോട്ട് ഒഴിച്ച് അതിൻ്റെ മേലേൽ ഇതാ ഇതുപോലെ മോരങ്ങോട്ട് ഒഴിക്കണം കേട്ടോ. സത്യത്തിൽ എനിക്ക് പറശ്ശിനിയിലൊക്കെ പോയാൽ ഇതൊരു ടേസ്റ്റ് ഇങ്ങനെ കിട്ടലുണ്ട് കേട്ടോ, അത് ഭയങ്കര രസമാണ്. പിന്നെ അതിൻ്റെ മേലെ കൂടി ഇതാ ഇങ്ങനെ ഇത്തിരി ചമ്മന്തി അങ്ങോട്ട് വെതറി അങ്ങോട്ട് ഇട്ടിട്ട് ഇനി ഒരു കഷ്ണം ചിക്കൻ പൊരിച്ചതും കൂടി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഇതൊരു ടേസ്റ്റ് വേറെ തന്നെയാട്ടാ, എന്താ അല്ലേ. അപ്പോൾ ഈ ഒരു ഉരുളക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ വിപ്രടി ഞാൻ പറഞ്ഞ് എടുത്ത് വായിലോട്ട് തള്ളല്ലേ, അതിന് മുൻപ് ഒന്ന് കാണിച്ചതാന്ന് പറഞ്ഞിട്ട് ഇതാ അങ്ങനെയാണ് ഈ ഒരു ഉരുള അടിച്ചത്. എന്നിട്ട് പുള്ളി വായിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് എൻ്റെ ഊഴാട്ടാ, അതൊരു പൊളി പൊളിക്കും. അപ്പോൾ അവസാനത്തെ ഊഴം എൻ്റേത്.
ഇവിടെ ഇവിടെ നല്ല പടിഞ്ഞാറൻ കാറ്റ്.
അതന്നെ തുടങ്ങിയിട്ടില്ല, ഞാൻ തുടങ്ങണം അത്ര.
അതുകൊണ്ട് ഇങ്ങനെ
ഇതാ ഒരിത്തിരി ചോറും എടുത്തിട്ടുണ്ട്.
നല്ല അടിയാണല്ലേ?
ഇല്ല ഇതാ അടിക്കാൻ പോകുന്നേ ഉള്ളൂ. എനിക്ക് സത്യത്തിൽ ചെമ്മീൻ ചമ്മന്തി ഉണ്ടെങ്കിൽ അത് മാത്രം കൂട്ടി തിന്നാനാണ് ഇഷ്ടം. പക്ഷെ ഇന്നിപ്പോ ഒരു പൂതിയുണ്ട്. ഇതാ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അയ്യപ്പ കഴിച്ച പോലെ ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് ഇത്തിരി ച ഇതൊക്കെ എടുത്തിട്ട് ഇതാ നിങ്ങൾ കഴിക്കുന്നതെന്നല്ല കഴിപ്പീര്, എൻ്റെതാണ് കഴിപ്പീര്. ഇതാ ഇങ്ങനെ കുഴക്കണം കേട്ടാ. എന്നിട്ട് ഇതാ ഒരു പിടി എല്ലാവർക്കും കൂടി വെക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി വെച്ചിട്ട് ഞാൻ അടിക്കുന്നു. അപ്പം എന്തായാലും അടിപൊളി ടേസ്റ്റാട്ടാ, രക്ഷയില്ല രക്ഷയില്ല. തിന്നണതിന് മുന്നേ പറയുന്നത് ആരാണ്? പൊളി. എല്ലാ ഐറ്റവും കൂടി ചേരുമ്പോണ്ടല്ലോ കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ്. ഞാൻ കഴിക്കട്ടെ.